ഹായ്, വിഷു കളക്ഷൻസിൽ വരുന്ന വേറൊരു ഐറ്റം കാണാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ടസിൽസൊക്കെ അറ്റാച്ച് ചെയ്ത് വരുന്ന ഒരു ടിഷ്യൂ സിൽക്ക് സാരി. ഇങ്ങനെയാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി വരുന്നത് ഇങ്ങനെ ഒരു പാറ്റേണിലാണ് ബോഡി വരുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഡാർക്ക് ഷെയ്ഡിലാണ്, കരയുടെ അതേ ഷെയ്ഡിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബോഡിയിലൊരു കോപ്പർ ടിഷ്യൂ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഈ ടസിൽസ് നമുക്കൊരു ഡസ്റ്റി ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം കരയ്ക്ക് മാച്ചായിട്ടുള്ള ടസിൽസ്. ഇതിൽ കളേഴ്സ് ഉണ്ട്, നമുക്ക് കാണാം. ഒരു റോസ്, ഒരു കോപ്പർ ഷെയ്ഡ് ടിഷ്യൂവിൽ റോസ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം. അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു ബ്ലൂ. അറുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരെ നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Thank you.